ഓ, ഇപ്പൊ ഒരു പത്ത് നാപ്പത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട് എന്നെ കാണാൻ. ഈ ബുദ്ധിയൊന്നും എനിക്ക് എന്നെ നേരത്തെ തോന്നാഞ്ഞേ. ഓ, വെറുതെ ആ വൃദ്ധന്റെ കൂടെ ജീവിച്ചൊരു ജീവിതമായിട്ട് പായാക്കി. എന്താ രണ്ടുപേർക്കും കൂടി ഇത്ര കക്കക്കാന്നങ്ങ് ചിരിക്കാന്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാനൊന്ന് മോഡേൺ ആയിട്ട് നടന്ന് മേക്ക് ഓവർ ഒക്കെ ചെയ്തപ്പേ നിങ്ങൾക്ക് പിടിക്കുന്നില്ല. അതെങ്ങനെയാ? നിങ്ങൾക്കൊന്നും എന്റെ അത്ര സൗന്ദര്യമില്ലല്ലോ. അതിനൊന്നും അസൂയ വെച്ചിട്ട് കാര്യമില്ലടി. ഞങ്ങൾ അതിനൊന്നല്ല ചിരിച്ചത് അച്ചമ്മേ. അച്ചമ്മ ഇങ്ങോട്ട് വന്നപ്പോ അച്ചമ്മയ്ക്ക് കറുത്ത മുടിയായിരുന്നല്ലോ, ഇപ്പൊ പിന്നെ വെളുത്തല്ലോ. അതെന്ത് പറ്റി അച്ചമ്മേ? അയ്യോ, മറന്നു പോയല്ലോ, കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു. അച്ചമ്മ എന്ത് ഡൈ അച്ചമ്മേ തേച്ചത്? ഡൈ തേച്ചാൽ ഇങ്ങനെ കുളിച്ചാലൊന്നും കളർ പോകത്തില്ലല്ലോ. ഇതെന്തോ ലോക്കൽ സാധനമായിരിക്കും തേച്ച് തന്നെ. ഓ, രണ്ടുപേരും വന്നിരിക്കുന്ന എന്നെ പഠിപ്പിക്കാൻ. പൊക്കോണം അവിടുന്ന്. എനിക്കറിയാം എന്റെ തലയിൽ എന്ത് തേക്കണമെന്ന്. നിങ്ങളെ നിങ്ങൾ അമ്മേന്റെ തലയിലെ കാര്യം നോക്കിയാൽ മതി. ബാബാ നമുക്ക് പോവാം.
അമ്മമ്മേ,
ആ മോള് വന്നോ?
ഓ അമ്മമ്മ പോയി കുളിച്ചല്ലേ? അമ്മമ്മേനോട് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ തല നനയ്ക്കരുതെന്ന്.
ഓ, തല നനയ്ക്കാതെ ഞാൻ കുളിക്കാറില്ല മക്കളെ, മറന്നുപോയി അമ്മമ്മേന്റെ അടുത്ത്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്റെ പൊന്നമ്മമ്മ, അമ്മമ്മേന്റെ തലയിൽ അടിച്ചത് യഥാർത്ഥ ഡൈ ഒന്നല്ല. അമ്മമ്മയല്ലേ പറഞ്ഞത് ഡൈ അമ്മമ്മയ്ക്ക് പറ്റൂല, കണ്ണിന് കേടാ, വേദനയാവുന്ന്. അതുകൊണ്ട് അവര് ജസ്റ്റ് എന്തോ പെയിന്റ് അടിച്ച് തന്നതാ. അത് കഴുകാതിരുന്നാ മാത്രമേ നിക്കുള്ളൂ എന്ന് അവര് അപ്പഴേ പ്രത്യേകം പറഞ്ഞതല്ലേ. പിന്നെ അമ്മമ്മ എന്തിനാ കൊണ്ടുപോയി നനച്ചേ?
ഓ, അതെന്നോട് മറന്നുപോയി മക്കളെ.
ഓ ഇനിയിപ്പോ സാരമില്ല, മോഡേൺ വേഷം ഇട്ടോട്ടെ, തല ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതാ നല്ലത്.
എന്നാലും മുടി കറുപ്പിച്ചപ്പോ അമ്മമ്മ ഒത്തിരി സുന്ദരിയായിരുന്നു അല്ല മിലിമോളെ?
ആ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ഓ പോടി അവിടെ നിനക്ക് വരെ എന്റെ അടുത്ത് അസൂയായിരുന്നല്ലേ?
പിന്നെ അസൂയപ്പെടാൻ പറ്റിയൊരു സാധനം.
എന്താ മിലിമോളെ?
ഏ ഒന്നുമില്ല അമ്മമ്മേ.
ഓ എന്റെ പൊന്നു സുലു, ഒരു ചായ ചോദിച്ച് വന്നേനാണ് നീ എന്നെ കൊണ്ട് ഈ പണിയൊക്കെ എടുപ്പിക്കുന്നത്.
ഓ നിങ്ങൾ പറയുന്നതായിട്ടാ തോന്നില്ല ഉള്ളി അരിയുന്നത് എന്തോ വലിയ കാര്യമാണെന്ന്. ആകെ ഒരു നാലഞ്ച് ഉള്ളിയല്ലേ നിങ്ങൾക്ക് ഞാൻ അരിയാൻ തന്നുള്ളൂ. അതിന് നിങ്ങൾ ഇത്ര നേരമായിട്ട് അരിഞ്ഞു കഴിഞ്ഞില്ല. അടുക്കള പണിയുടെ ബുദ്ധിമുട്ടൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി. സുലോ ചായ സുലോ ചോറ് എന്ന് പറഞ്ഞ് വിളിച്ച് പറയുമ്പോഴേക്കേ ഞാൻ ഇവിടുന്ന് ഹോട്ടലിൽ മാതിരി അങ്ങോട്ട് എത്തിച്ചേരിയല്ലേ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിങ്ങാട്ടെ ഭാര്യനെ ഒന്ന് സഹായിച്ചു തരണം, എന്നാലേ അതിന്റെയൊക്കെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
ഓ, ഇതൊക്കെ എന്തൊരു പണിയാ സുലു. ഈ ഉള്ളി എരിയുന്നൊക്കെയാണോ ഒരു പണി? ഇതിനൊക്കെയാണോ നിങ്ങൾ കഷ്ടപ്പാട് ദുരിതം അടുക്കള പണി എന്നൊക്കെ പറയുന്നത്?
നിങ്ങൾ അരിയാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, എന്തായാലും മുഴുവൻ അരി എന്നിട്ട് പറയും. ഓരോരോ ഭർത്താക്കന്മാരെ ഭാര്യമാർക്ക് വേണ്ടി രാവിലെ എഴുന്നേറ്റ് അടുക്കളപ്പണിയും മുറ്റടിക്കലും തുടക്കലും വരെ ചെയ്യും. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒരു പണി ചെയ്യലുണ്ടോ? ആ ബിന്ദുവിന്റെ ഭർത്താവൊക്കെ രാവിലെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കി ഇങ്ങോട്ടെ ഓൾ എണീക്കുമ്പോൾ കയ്യിൽ വെച്ച് കൊടുക്കും. അതും ഭർത്താവാണേ. നിങ്ങളെ കൊണ്ടൊക്കെ എന്തിനു പറ്റുമോ? ഞാൻ ഇവിടെ ഒരു ദിവസം വയ്യാതെ കിടന്നാ പോലും ഒരു ഗ്ലാസ് പച്ചവെള്ളം നിങ്ങൾ എടുത്തു തരുമോ? നിങ്ങൾ എടുത്തു തരൂല, നിങ്ങളെ മക്കളും എടുത്തു തരൂല. അതങ്ങനെ നിങ്ങളെ കണ്ടല്ലേ ഐറ്റിങ്ങൾ പഠിക്കുന്നത്. പിന്നെ ഐറ്റിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ തന്നെ അടുക്കള കയറി പാചകം ചെയ്യണം. നിങ്ങൾക്ക് അറിയോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് അറിയില്ല എന്നാണ് പറയും. നിങ്ങൾ അടുക്കളയിലേക്ക് കയറിയാലല്ലേ അറിയൂ.
ഓ എന്റെ സുലു, ഈ ഒന്ന് നിർത്തോ. ഞാൻ അതെങ്ങനെങ്കിലും അരിഞ്ഞു തന്നേക്ക്. ഒരു നാല് ഉള്ളി അരിയുന്ന കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം. അതിന് നീ ഒന്നര മണിക്കൂർ നീണ്ട പ്രസംഗം ഒന്നും പ്രസംഗിക്കേണ്ട അവിടെ.
ആ എന്നാ വേഗം അരിഞ്ഞൂടി. അരിയുന്നതിനിടയിലേ വർത്താനൊന്നും പറയണ്ട.
പിന്നുണ്ടല്ലോ സുലു, ഒരു കാര്യം പറഞ്ഞാൽ ഈ ചാടി കടിക്കാൻ വരരുത്. എനിക്ക് ഈ വേഷമൊന്നും തീരെ ചേരുന്നില്ല.
എനിക്കറിയാം, നിങ്ങൾ ഇതന്നെ പറയുന്ന എനിക്കറിയാം. ഞാൻ ഏതെങ്കിലും ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ ഇന്ന് വരെ ഒരു നല്ല അഭിപ്രായം എന്നോട് പറഞ്ഞോ? സാരി എടുക്കുമെങ്കിലും നിങ്ങൾ നല്ല പറഞ്ഞോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇടുമ്പോ നിങ്ങൾ നല്ലതെന്ന് പറയുന്നുള്ള പ്രതീക്ഷയ്ക്കില്ല. ഞാനേ എന്റെ ഒരു കംഫർട്ടിന് വേണ്ടി ഇട്ടതാ. നിങ്ങളിപ്പോ എന്ത് പറഞ്ഞാലും എത്ര മോശമാന്ന് പറഞ്ഞാലും ഞാൻ അത് മാറ്റി നിങ്ങൾ വിചാരിക്കാൻ വേണ്ട. ഓ, സാരിയും ചുറ്റി ഇവിടെ നിൽക്കുമ്പോ എന്നെ കാണാൻ ഒരു കോലം ഇല്ലാന്ന് നിങ്ങൾ പറയല്. അതുകൊണ്ട് എനിക്ക് ഇത്ര കോലേ ഉള്ളൂ. ഉള്ള കോലത്ത് കണ്ടാ മതി നിങ്ങള്.
അ- അല്ല സുലു, അത് ഞാൻ പിന്നെ
അരെ ഞാൻ പിന്നെയും വേണ്ട. അപ്പുറത്തെ ഇപ്പുറത്തെയും പെണ്ണുങ്ങളൊക്കെ എന്ത് വേഷിട്ട് നടന്നാലും ഹോ എന്താ ഭംഗി എന്താ കോലെന്ന് പറയാൻ നിങ്ങൾക്ക് നല്ല നാവാണല്ലോ. സ്വന്തം ഭാര്യ എന്തേലും ഡ്രസ്സൊക്കെ മാറി നല്ലതിട്ട് ഒരു നല്ല അഭിപ്രായം കേൾക്കാന്ന് വെച്ചാൽ ഉടനെ വന്നോളൂ നിങ്ങൾ കുറ്റം പറയേ.
സുലു, ഞാനൊരു സത്യം പറഞ്ഞതിന് നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ?
ഓ, നിങ്ങളെ ഒരു സത്യം പറച്ചില്. എന്തായാലും നിങ്ങളെ കോലത്തിനെ എന്നെക്കാളും നല്ല പെണ്ണിനെ ഒന്നും കിട്ടൂല. എന്നെ തന്നെ കിട്ടിയ നിങ്ങളെ മഹാഭാഗ്യ. അതുകൊണ്ട് മിണ്ടാതെ ഉള്ളി എരിയണ ആയിരുന്നോളി, അല്ലെങ്കിൽ എല്ലാം കൂടി എടുത്ത് കണ്ണ് തേക്ക് ഞാൻ.
അമ്മേ.
ആ, എന്റെ വിശക്കാൻ തുടങ്ങിണ്ടാവൂലേ?
എത്ര നേരമായി അമ്മ അവിടെ കാത്തിക്കുന്നേ?
കാത്തിക്കുന്ന സമയം കൊണ്ട് അന്ന് അടുക്കള വരെ വന്നൂടെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഈ പണിയിലൊക്കെ ഒന്ന് സഹായിച്ചു തന്നൂടെ?
ഞാൻ അച്ഛനുണ്ടല്ലോ അമ്മേനെ സഹായിക്കാം, പിന്നെ എന്തിനാ ഞങ്ങളും കൂടെ വരുന്നേ? ആ, എന്നാ പിന്നെ ഞാൻ എന്ന് രാവിലെ നേരത്തെ എണീറ്റിട്ടേ ഇവിടെ ചായയും ചോറും ഒക്കെ ഉണ്ടാക്കാം, വീട്ടുപണിയൊക്കെ എടുക്കാം. നിങ്ങൾ ആരാന്ന് വെച്ചാലേ പുറത്ത് പോയിട്ടേ പണിയെടുത്ത് പൈസ കൊണ്ടുവരി. എന്നാ പിന്നെ എനിക്ക് ഇവിടെ ഇരിക്കാലോ. ഏ, അച്ഛൻ നല്ല കലിപ്പിലാണല്ലോ. എന്താ പറ്റി അച്ഛാ? അമ്മ ഉള്ളി ഇരിയാൻ പറഞ്ഞിട്ട് ദേഷ്യ? ഉള്ളി എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നിനക്കൊന്ന് എന്റെ ചേച്ചിക്ക് കൂടി അമ്മേനെ ഒന്ന് സഹായിച്ചൂടെ അടുക്കളയിൽ? എന്നാ പിന്നെ അച്ഛനെ ഈ ഉള്ളി കഴിയേണ്ട ആവശ്യമുണ്ടോ? ഇത് പുറത്തെ പണിയെടുക്കണം, വീട്ടിൽ വന്നിട്ട് അവിടെയും പണിയെടുക്കാന്ന് വെച്ചാല്.
ഓ, രണ്ട് ഉള്ളി എരിയുന്ന വലിയ മഹാകാരിയാണല്ലോ. അതെ, ആണുങ്ങൾക്ക് അരിയാ, കുട്ടിക്ക് സ്കൂളിൽ പോകാനും പഠിക്കാനും ഒക്കെ ഉള്ളതല്ലേ. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ വീട്ടിൽ ഇരിക്കുമ്പോ. ആ പേപ്പറിന്റെ മുകളിൽ മലന്ന് കിടക്കാനല്ലേ, അല്ലെ ഫോണിൽ ഇങ്ങനെ തോണ്ടി കളിക്കാനേ. അതിൽ നല്ലതേ ഇത് തന്നെയാ.
അച്ഛാ, അച്ഛൻ ഡെയിലി രാവിലെ എണീറ്റിട്ടേ അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ടി. നല്ല ഭർത്താക്കന്മാരൊക്കെ അങ്ങനെ ചെയ്യാന്നേ നാളെ സ്കൂളിൽ ടീച്ചർ പഠിപ്പിച്ചിണ്.
ആ, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും മോളെ. അത് ഏത് ടീച്ചറാ പഠിപ്പിച്ചത്?
സുഷമ ടീച്ചർ അമ്മേ.
ആ, അല്ലെങ്കിൽ ആ ടീച്ചറെ കണ്ടാ തന്നെ അറിയാം, നല്ല ഐശ്വര്യമുള്ള ടീച്ചറാ.
ടീച്ചർ ഹസ്ബൻഡ് എന്ന് രാവിലെ എണീറ്റിട്ടുണ്ടല്ലോ ചായയും ചോറും ഒക്കെ ഉണ്ടാക്കും, മുറ്റടിച്ചു വാരിയും അകടിച്ചു വാരിയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ നിന്റെ ടീച്ചർക്ക് വീട്ടിൽ ജോലിയൊന്നുമില്ലേ? ഉണ്ടല്ലോ, അവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യും, അല്ലാതെ അച്ഛനെ പോലെ അല്ല.
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും മക്കളെ. ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ അച്ഛനോട് പറഞ്ഞു കൊടുക്കി, എന്നാലേ ആ തലയിൽ ഇച്ചിരി വെളിച്ചം വരത്തുള്ളൂ.
ഓ, ഈ ടീച്ചർമാർക്കൊക്കെ ബുക്കിലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചെടുത്താ പോരെ, വീട്ടിൽ കറി വെക്കുന്നതും ചോറുണ്ടാക്കുന്നതൊക്കെ ആരാന്ന് പഠിപ്പിക്കാനാണോ അവരെയൊക്കെ പൈസ കൊടുത്ത് സ്കൂളിൽ വിടുന്നേ? അച്ഛന്റെ ദേഷ്യമേ ടീച്ചറോട് തീർക്കണ്ട.
മോള് പോട്ടെ, അപ്പുക്കുട്ടനെ എണീപ്പിക്ക്, അല്ലെങ്കിൽ അമ്മ വൈകും.
അമ്മ എന്നാ അച്ഛനാണോ കറിയൊക്കെ ഉണ്ടാക്കുന്നേ? വായിൽ വെക്കാൻ പറ്റുമോ? ഇത് രുചിയില്ലെങ്കിൽ അയ്യനെ ഇവിടെ ഒന്ന് ഉണ്ടാക്കിക്കോ. ഇത് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല, കുറച്ച് നയിപ്പുണ്ട്. അപ്പൊ രുചി ഉണ്ടായാലും ഇല്ലേലും ഒക്കെ അത് കഴിച്ചോളേണ്ടി. കുറ്റമുള്ളവർക്ക് വേണമെങ്കിലേ താനേ ഉണ്ടാക്കി കഴിക്കാം. അയ്യടാ, അച്ഛൻ തന്നെയാണോ പറയുന്നത്? അമ്മ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ അച്ഛൻ എന്തൊക്കെ കുറ്റം പറയില്ല അമ്മേനെ. ഇപ്പൊ മനസ്സിലായില്ലേ ഇതൊക്കെ ഉണ്ടാക്കാൻ കഷ്ടപ്പാടുണ്ടെന്ന്?
അതന്നെ മോളെ, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്ക്. ഇത്ര നാളെ ആ ഡൈനിങ് ഹാളിൽ ഇങ്ങോട്ട് വരുവേ വരൂലേനി. അവിടെ ഇരുന്ന് സുലിയോ ചായ സുലിയോ വെള്ളം എന്ന് പറഞ്ഞിങ്ങാട്ട് ഒരു ഫാൻ ഇടാൻ വരെ എന്നെ ഇവിടുന്ന് ഈ അടുക്കളയിൽ അങ്ങോട്ട് വിളിച്ചു വരുത്തിക്കും. അതിന് പോലും ഒന്ന് എണീക്കാനേ നിങ്ങൾ അച്ഛനാവൂല. എന്തൊരു മടിയാന്നറിയോ? കല്യാണത്തിന് മുന്നേ വീട്ടിലെ എല്ലാ പണിയും നിങ്ങൾ അച്ഛമ്മ ഈ അച്ഛനെ കൊണ്ട് തന്നെ എടുപ്പിച്ചിനി. എന്നിട്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ മോൻ അടുക്കളയ്ക്ക് കയറുന്നതേ നിങ്ങൾ അച്ഛമ്മയ്ക്ക് കുറവാ. ഓ, അമ്മേനെ പേടിച്ചിട്ടാണെ മോൻ അടുക്കളേന്റെ പരിസരത്തോലും വരലില്ലേനി.
എന്നിട്ട് ഇപ്പൊ അച്ഛമ്മ ഇവിടെ ഇല്ല അമ്മേ?
ഓ, ഇപ്പഴും ഇവിടെ ഉണ്ട് മക്കളെ. പക്ഷേ ഇപ്പൊ മോൻ അടുക്കള കയറണ്ടെന്ന് പറഞ്ഞാലേ അച്ഛമ്മ കയറേണ്ടി വരുന്ന അച്ഛമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് ഒതുങ്ങിയതാ.
അയ്യോ അമ്മേ, ദേ അച്ഛൻ കരയുന്നു. അച്ഛമ്മേരെ പറഞ്ഞിട്ടാണോ? അയ്യയ്യേ, ഇതിലൊക്കെ എന്ത് കരയാനാ അച്ഛാ? ആ പിന്നെ നിങ്ങൾ പറയുന്നതിനൊക്കെ കരയല്ല ഞാൻ. ഈ ഉള്ളിനീര് കണ്ണിലായിട്ടാ കരച്ചിൽ വരുന്നേ. അല്ലെങ്കിൽ പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയാനേ നിങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഞങ്ങൾ ആണുങ്ങളൊന്നും കരയാറില്ല. <laughs> പക്ഷെ ഞങ്ങൾ പെണ്ണുങ്ങളൊന്നേ ഉള്ളി എറിയുമ്പോ ഇതുപോലെ കരഞ്ഞ് നിലവിളിക്കാറില്ല. ഇവിടെ പുഴയെങ്ങാനുണ്ടാവും അമ്മേ?
ഞാൻ മക്കളെ ഈ കണ്ണീർ സമുദ്രം എന്നൊക്കെ പറയുന്നേ.
ഉം, കളിയാക്കിക്കോ സുലോ, കളിയാക്കിക്കോ. നിനക്ക് ഉള്ളി എറിഞ്ഞുതരാനേ ഈ രണ്ടെണ്ണത്തിന് കിട്ടൂല, എന്നെ മാത്രമേ കിട്ടത്തുള്ളൂ.
ഓ എന്റെ മനുഷ്യ, ഇതുപോലെ വെട്ടുകഷ്ണം പോലെ ആക്കിയിടല്ലേ. ഇതേ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനാ, അല്ലാതെ സാമ്പാറിലേക്കൊന്നല്ല. ഇതാ മറ്റേ സിനിമയിലെ അഭിരാമിയില്ലേ മക്കളെ, അവളെ കറി ഉണ്ടാക്കിയ പോലെ നിങ്ങളെ അച്ഛൻ ഉള്ളി അരിഞ്ഞു വെക്കുന്നേ.
എന്നാലും അമ്മേ, നമുക്ക് ഒരു ദിവസത്തെ കുക്കിംഗ് മൊത്തം അച്ഛനെ ഏൽപ്പിച്ചാലോ? എന്നിട്ട് എന്തിനാ അന്ന് പട്ടിണി കിടക്കാനാ? ഓ എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഒരു ചായയും ചോദിച്ച് അടുക്കളയിൽ അറിയാതെ ഒന്ന് കേറി പോയതാ ഞാൻ. നിനക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ടേ ഉമ്മറത്ത് നിന്ന് ഇങ്ങോട്ട് എണീറ്റ് വന്ന്. അതാ ഞാൻ ചെയ്ത തെറ്റ്. അതുകൊണ്ടാണല്ലോ ഈ ഉള്ളിപ്പെന്റെ തലയിലായത്. മക്കളെ, നിങ്ങൾ ഇപ്പൊ മനസ്സിലായില്ലേ അച്ഛൻ എന്താ എല്ലാം അവിടെ ഇരുന്ന് ഓർഡർ ചെയ്യുന്നത്? അറിയാതെ എങ്ങാനും ഈ അടുക്കളേന്റെ പരിസരത്ത് അച്ഛൻ വന്നാലേ അമ്മ ഉടനെ എനിക്ക് പണി തന്നോണ്ടേയിരിക്കും.
ഓ പിന്നെ എന്നിട്ട് ഇവിടെയുള്ള പണി മുഴുവൻ നിങ്ങളാണല്ലോ എടുക്കലേ.
എന്നെ കൊണ്ട് ഇതൊക്കെ അരിയാനാവോ? എനിക്കാവുന്നില്ല. കണ്ണ് എരിഞ്ഞിട്ട് വയ്യ എനിക്ക്. ഞാൻ നിർത്താം, ഇനി വേണേ നിങ്ങൾ അരിഞ്ഞോ, ഇല്ലെങ്കിലേ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ വാങ്ങി കഴിച്ചോളാം.
ഏ അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് സിമ്പിൾ പണിയാണെന്ന്.
എന്താ സുലു എന്നോട് ഇങ്ങനെ പോരുത്തുന്നത്? ഒന്നുമില്ലേ ഞാൻ എന്റെ ഭർത്താവല്ലേ, അല്ലാതെ അമ്മായിമ്മയൊന്നും അല്ലല്ലോ. നിന്റെ സ്വഭാവം കണ്ടിട്ട് ഇപ്പൊ അങ്ങനെ തോന്നുന്നുണ്ട് എന്റെ അമ്മായിമ്മ കളിക്കാന്ന്.
ആ ശരി, പണ്ട് നിങ്ങളെ അമ്മേ ഇതല്ല ഇതിന്റെ അപ്പുറം എന്നോട് ചെയ്തേ. എന്നിട്ട് ഞാൻ നിങ്ങളോട് പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ, ഓ ഇതൊക്കെ പെണ്ണുങ്ങളെ ജോലിയാണ്, ഇതൊക്കെ സ്വാഭാവികമാണ്, എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെയാ നടക്കുന്നത്, അതുപോലെ അങ്ങ് കണ്ടാ പോരെ നിങ്ങക്ക്.
സുലു, ഓ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മക്കളെ, നിങ്ങളെങ്കിലും ഈ ഉള്ളി ഒന്ന് ഏറ്റെടുക്കി, അച്ഛനെ പണിക്ക് പോകാനുണ്ട്. അച്ഛാ, ഞങ്ങളെ ടീച്ചർ പറഞ്ഞിരിക്കുന്നത് പെൺകുട്ടികൾ മാത്രം അടുക്കളയിലെ ജോലി എടുത്താ പോരാന്നാ, എല്ലാരും തുല്യമായിട്ട് എടുക്കാന്ന്. അത് നമുക്ക് നാളെ തൊട്ട് എടുക്കാം. ഇന്ന് തൽക്കാലം നിങ്ങൾ ആരെ ഏറ്റെടുക്കി. നടക്കൂല അച്ഛാ, ഇന്ന് എന്തായാലും മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് പോയാ മതി അച്ഛൻ. അതെങ്ങനെയാ നിങ്ങളെ അമ്മേന്റെ തനി സ്വഭാവമാണ് നിങ്ങൾക്ക്, കണ്ണ് ചോരാന്ന് പറയുന്നില്ല.
അതെ അതെ, എന്റെ കണ്ണ് ചോറില്ലാത്തോണ്ട് എത്ര കാലം ഞങ്ങളൊന്ന് തല്ലി കൊല്ലാഞ്ഞത്. ആ പറയുന്ന കേട്ടില്ലേ.
ഞാൻ പോയിട്ട് എന്റെ അമ്മേനെ വിളിച്ചിട്ടുണ്ടോ ഉള്ളി അരിയെ. എന്റെ അമ്മയ്ക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. അമ്മ എപ്പോഴും അമ്മയാ സുലു. ഭാര്യ എന്ന് പറയുന്നത് വന്ന് കയറുന്നവളാ, ആയിരമുള്ള ഗുണവും സ്നേഹേ കാണത്തുള്ളൂ.
ആ എന്നാ ആയിക്കോട്ടെ, ഓടി ചെല്ലി, നിങ്ങളെ അമ്മ അപ്പ വന്ന് അരിഞ്ഞു തരും.
അരിഞ്ഞു തരൂടി എന്റെ അമ്മയെ, ഞാൻ വിളിച്ച് അരിഞ്ഞു തരും. കാണിച്ചു തരാം ഞാൻ നിന്നെ. അമ്മേ അമ്മേ.
ആനേ ഗബാല.